ഒരു നിമിഷത്തെ അശ്രദ്ധയ്ക്ക് നമ്മൾ കൊടുക്കേണ്ടി വരുന്ന വില ചിലപ്പോൾ നമ്മുടെ ജീവൻ തന്നെയാവാം. അത്തരത്തിലൊരു സംഭവമാണ് ഇന്നലെ മലപ്പുറത്ത് അരങ്ങേറിയിട്ടുള്ളത്. മലപ്പുറം മമ്പാട് നടുവക്കാട് ചീരക്കുഴിയിൽ ഷിനോജിൻ്റെ വീട്ടുമുറ്റം നിറയെ ഇന്നലെ ഒരു സങ്കടക്കടൽ തന്നെയായിരുന്നു. എങ്ങും അണപൊട്ടിയ കണ്ണീർ കാഴ്ചകൾ മാത്രം. ശ്രീലക്ഷ്മിയുടെയും ഭർത്താവിൻ്റെ സഹോദരൻ്റെ മകനായ ധ്യാൻദേവിൻ്റെയും മുഖം അവസാനമായി ഒരു നോക്ക് കാണുവാൻ വേണ്ടി തടിച്ചുകൂടിയ ജനങ്ങളെല്ലാവരും തന്നെ വിങ്ങിപ്പൊട്ടുകയായിരുന്നു. ഒരിക്കലും മറക്കാൻ സാധിക്കാത്ത ഒരു കണ്ണീരോണം തന്നെയായിരുന്നു ഇന്നലെ നടുവക്കാട്ടുകാർക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുള്ളത്. ഏറ്റവും അധികം സങ്കടകരമായ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് സ്വന്തമായിട്ടൊരു ഭവനം എന്നുള്ളത്. ശ്രീലക്ഷ്മിക്കും വീട്ടുകാർക്കും സ്വന്തമായൊരു ഭവനം ഓണത്തിനിടയ്ക്ക് തന്നെ ഗൃഹപ്രവേശനം നടത്താനിരിക്കവെയാണ് ഈ ഒരു അപകടമുണ്ടായിട്ടുള്ളത്. മൂന്ന് വയസ്സുള്ള ധ്യാൻദേവും അതുപോലെ ശ്രീലക്ഷ്മി എന്ന പേരുള്ള ശ്രീകുട്ടിയും, വീട്ടിൽ ശ്രീലക്ഷ്മിയെ ശ്രീകുട്ടി എന്നായിരുന്നു വിളിച്ചിരുന്നത്. ഈ രണ്ടു പേരുടെയും വിയോഗം നാടിനും നാട്ടുകാർക്കും ഒരുപോലെ സങ്കടം ജനിപ്പിക്കുന്നൊരു കാര്യം തന്നെയായിരുന്നു. ഓണത്തോടനുബന്ധിച്ച് ഗൃഹപ്രവേശനം നടത്താമെന്ന് വിചാരിച്ചുവെങ്കിലും പണികൾ പൂർത്തിയാകാത്തതിനെ തുടർന്ന് അടുത്ത മാസമെങ്കിലും ഗൃഹപ്രവേശനം നടക്കാമെന്ന ചിന്തയിലായിരുന്നു ശ്രീലക്ഷ്മി ഉണ്ടായിരുന്നത്. അതിനിടയിലാണ് അവരൊരു യാത്ര പോയിട്ടുള്ളത്. ശ്രീലക്ഷ്മിയും മക്കളും ഭർത്താവും സഹോദരനും അമ്മയുമടങ്ങിയ സംഘമായിരുന്നു തിങ്കളാഴ്ച ആമസോൺ വ്യൂ പോയിന്റ് കാണാൻ വീട്ടിൽ നിന്നും പുറപ്പെട്ടത്. ഓട്ടോറിക്ഷയിലും സ്കൂട്ടറിലും ആയാണ് സംഘം യാത്ര തിരിച്ചത്. സ്ഥലം കണ്ട് തിരിച്ചു വരും വഴി കുത്തനെയുള്ള ഇറക്കത്തിൽ സ്കൂട്ടർ നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. ഉൾപ്രദേശമായിരുന്നു അവിടം. യാത്ര പോകുന്ന സമയത്ത് ഷിനോജിൻ്റെ കൂടെ ഭാര്യ മാത്രമായിരുന്നു സ്കൂട്ടറിൽ ഉണ്ടായിരുന്നത്. എന്നാൽ തിരിച്ചു പോരും വഴി അവസ്ഥ ഇതായിരുന്നില്ല. മകൻ നവനീതും മകളായ ഭവ്യയും സഹോദരൻ്റെ മകൻ ധ്യാൻദേവും ഒരുമിച്ചാണ് സ്കൂട്ടറിൽ പോന്നത്. ഒരുപക്ഷെ ഇത്രയും ആളുകൾ സ്കൂട്ടറിൽ ഒരുമിച്ച് പോന്നതാവാം ഇത്തരത്തിലുള്ളൊരു വലിയ അപകടത്തിന് കാരണമായിട്ടുള്ളത്. ഷിനോജിൻ്റെ സഹോദരനും ഭാര്യയ്ക്കും ഏക മകനായിരുന്നു മരണപ്പെട്ട ധ്യാൻദേവ്. മമ്പാട് ഫ്രണ്ട്സ് മൈതാനിക്ക് തൊട്ടടുത്തായിരുന്നു ഇവരുടെ വീട്. ഈ കുഞ്ഞു മക്കളെല്ലാം വൈകിട്ട് കളിക്കാനിറങ്ങുന്നൊരു മൈതാനമായിരുന്നു അത്. എന്നും വൈകിട്ട് ധ്യാൻദേവ് അടക്കമുള്ള സംഘം കളിക്കാനിറങ്ങുന്ന കാഴ്ച നാട്ടുകാർക്ക് കണ്ണിൽ നിന്ന് ഇപ്പോഴും മായുന്നില്ല. പുതിയ വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാതെ വിട പറഞ്ഞ ശ്രീകുട്ടിയുടെ മൃതദേഹം അവസാനമായി വീട്ടുമുറ്റത്ത് കൊണ്ടുവച്ചപ്പോൾ കണ്ടുനിന്നവരെല്ലാം കണ്ണീർ വാർത്തുകയായിരുന്നു. ശ്രീലക്ഷ്മി താൽക്കാലിക അധ്യാപികയായിട്ട് മമ്പാട് ഹയർ സെക്കൻഡറി സ്കൂളിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പി എസ് സി പരിശീലനത്തിലുമാണ്. പാട്ടുകൾ പാടിയും ചിത്രങ്ങൾ വരച്ചും നാട്ടുകാർക്ക് സുപരിചിതയായിരുന്നു ശ്രീലക്ഷ്മി. അപകടത്തിൽ പരിക്കേറ്റ ഷിനോജും രണ്ട് കുട്ടികളും ഇപ്പോഴും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ഒരു നിമിഷത്തെ അശ്രദ്ധ കൊണ്ട് നമുക്ക് സംഭവിക്കുന്നത് നമ്മുടെ പ്രിയപ്പെട്ടവരുടെ വിയോഗമായിരിക്കാം. അതൊരിക്കലും നമുക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. മാക്സിമം എല്ലാവരും യാത്ര ചെയ്യുന്ന ടൈമിലൊന്ന് ശ്രദ്ധിക്കുക.